ഭിന്നശേഷിക്കാരനായ യുവാവിനെതിരെയുള്ള പോക്സോ കേസ് വ്യാജമാണെന്ന് ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കളുടെ സംഘടനയായ പരിവാർ. യുവാവിനെ ആക്രമിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടിറങ്ങുമെന്നും പരിവാർ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പോലീസ് അധികാരികളുടെ മുമ്പിൽ പോലീസ് സ്റ്റേഷനിൽ രക്ഷിതാവടക്കമുള്ള ആളുകളും ഭിന്നശേഷി സംഘടനയുടെ പ്രവർത്തകന്മാരും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും FIR ഇട്ടുവെന്നല്ലാതെ നിയമപരമായി നടത്തേണ്ട ആ പ്രതിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുവാനുള്ള നടപടികൾ ഇപ്പോഴും നടക്കുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പരിവാറിന്റെ ജില്ലാ കമ്മിറ്റി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ഭിന്നശേഷിക്കാരനായ ബുദ്ധിയില്ലാത്ത, പ്രതികരണശേഷിയില്ലാത്ത ഒരു കുട്ടിയെ ഒരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയ ആ കേസിലെ പ്രതികൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലായിക്കൊണ്ട്, മൂക്കിന് താഴെയായിക്കൊണ്ട് റോന്തു ചുറ്റുന്നൊരു സാഹചര്യമാണുള്ളത്. ഈ കേസ് വിവാദമാവുകയും ഇതിന്റെ ഗൗരവം ബോധ്യപ്പെടുകയും ചെയ്ത പ്രതികൾ ആ കേസിൽ നിന്ന് തലയൂരാനായി ഈ കുട്ടിക്കെതിരെ ഒരു കള്ളക്കേസ് കെട്ടിച്ചമയ്ക്കുകയുണ്ടായി. ആ വീട്ടിലെ ഒരു 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ കയറി പിടിച്ചു, കൈക്ക് പിടിച്ചു എന്നുള്ള ഒരു കെട്ടിച്ചമച്ച കഥ അവർ പുറത്തിറക്കുകയും അതിന്റെ പേരിൽ പോലീസിന് ഒരു പരാതി നൽകുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ പോലീസ് ചെയ്തിരിക്കുന്നത് ഈ പേരിൽ ഈ കുട്ടിക്കെതിരെ, ഈ യുവാവിനെതിരെ, ബുദ്ധിയില്ലാത്ത ഈ യുവാവിനെതിരെ പോക്സോ കേസ് ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
ഭിന്നശേഷിക്കാരനെതിരെ ചുമത്തിയത് വ്യാജ പോക്സോ കേസാണെന്നും ഈ കേസ് പോലീസ് പിൻവലിക്കണമെന്നും പരിവാർ ഭാരവാഹികൾ പറഞ്ഞു. വഴിക്കടവ് മധുരക്കറിയൻ അലവക്കുട്ടിയുടെ മകൻ ജിബിൻ മോൻ എന്ന ഭിന്നശേഷിക്കാരനായ യുവാവിനാണ് ശനിയാഴ്ച ഉച്ചയോടെ ക്രൂരമർദ്ദനമേറ്റത്. ജിബിൻ ഉപയോഗിച്ച ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് തീർന്നതിനെ തുടർന്ന് ചാർജ് ചെയ്യാനായി കാട്ടിപ്പടിയിലെ ഒരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴാണ് ആളുകൾ കൂട്ടമായി മർദ്ദിച്ചത്. ലഹരി ഉപയോഗിച്ചു എന്നാരോപിച്ചാണ് മർദ്ദനം നടന്നത്. എന്നാൽ സംഭവം വിവാദമായതോടെ ആക്രമിച്ച പ്രതികൾ വീട്ടിലുണ്ടായിരുന്ന 6 വയസ്സുകാരിയെ കയറിപ്പിടിക്കാൻ യുവാവ് ശ്രമിച്ചു എന്ന പരാതി എടക്കര പോലീസിൽ നൽകുകയായിരുന്നു. എന്നാൽ ഈ പരാതി വ്യാജമാണെന്ന് പരിവാർ ഭാരവാഹികൾ പറഞ്ഞു. ഭിന്നശേഷിക്കാരനായ യുവാവിനെ മർദ്ദിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പോക്സോ കേസ് പിൻവലിക്കണമെന്നും മലപ്പുറം ജില്ലാ പരിവാർ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇല്ലാത്തപക്ഷം എടക്കര പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉപവാസ സമരം നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. NEWS THREAD 24, Nilambur.